നമസ്കാരം, True Indian സ്വാഗതം. ഐക്യരാഷ്ട്ര സംഘടനയുടെ മനുഷ്യാവകാശ കൗൺസിൽ യോഗത്തിൽ പാകിസ്ഥാനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഇന്ത്യ ഉയർത്തിയിരിക്കുന്നത്. എന്തുകൊണ്ട് ഓരോ തവണയും UN council യോഗത്തിൽ വെച്ച് ഇന്ത്യക്ക് ശക്തമായി പാകിസ്ഥാനെതിരെ സംസാരിക്കേണ്ടി വരുന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരവും പാകിസ്ഥാൻ തന്നെ ഒരുക്കി വെക്കുന്നു എന്നുള്ളതാണ്. രാജ്യാന്തര സഹായങ്ങൾ കൊണ്ട് മാത്രം ജീവിക്കുന്ന പരാജയപ്പെട്ട ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാനെന്നാണ് UNിലെ ഇന്ത്യയുടെ സ്ഥിരം പ്രതിനിധി ക്ഷിതിജ് ത്യാഗി പറഞ്ഞിരിക്കുന്നത്. ജമ്മുകാശ്മീരിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ചുള്ള പാകിസ്ഥാൻ നിയമമന്ത്രി അസം നസീർ തരാറിന്റെ ആരോപണങ്ങളിലാണ് മറുപടി. പാകിസ്ഥാനിലെ നേതാക്കൾ അവരുടെ സൈനിക ഭീകരവാദ കൂട്ടുകെട്ട് കൈമാറുന്ന നുണകൾ പ്രചരിപ്പിക്കുന്നത് ഖേദകരമാണ്. അസ്ഥിരതയിൽ അഭിവൃദ്ധി പ്രാപിക്കുകയും രാജ്യാന്തര സഹായങ്ങൾ കൊണ്ട് അതിജീവിക്കുകയും ചെയ്യുന്ന പരാജയപ്പെട്ട രാജ്യം മനുഷ്യാവകാശ കൗൺസിലിന്റെ സമയം പാഴാക്കുന്നത് നിർഭാഗ്യകരമാണ്. പാകിസ്ഥാനിലെ കാര്യക്ഷമമല്ലാത്ത സർക്കാർ മനുഷ്യത്വരഹിതമായ പ്രവൃത്തികളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഇന്ത്യയാകട്ടെ ജനാധിപത്യത്തിനും പുരോഗതിയിലും ജനങ്ങളുടെ അന്തസ് ഉറപ്പാക്കുന്നതിലുമാണ് ശ്രദ്ധിക്കുന്നത്. പാകിസ്ഥാൻ ആദ്യമായി പഠിക്കേണ്ട മൂല്യങ്ങളിൽ ഒന്നുകൂടിയാണ് ഇതൊക്കെ. ജമ്മുകാശ്മീരും ലഡാക്കും ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണ്, ആവർത്തിച്ചു പറയുന്നു. കഴിഞ്ഞ കുറച്ച് വർഷത്തിനുള്ളിൽ ജമ്മുകാശ്മീർ കൈവരിച്ച സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ വളർച്ച അതിനുള്ള തെളിവ് തന്നെയാണ്. പതിറ്റാണ്ടുകളായി പാകിസ്ഥാന്റെ ഭീകരപ്രവർത്തനങ്ങളാൽ മുറിവേറ്റ മേഖലയിൽ അതിനെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരാനുള്ള സർക്കാരിന്റെ പ്രതിബദ്ധതയിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന്റെ തെളിവ് കൂടിയാണ് ഈ നേട്ടങ്ങൾ. മനുഷ്യാവകാശ ലംഘനങ്ങളും ന്യൂനപക്ഷ പീഡനങ്ങളും ജനാധിപത്യ മൂല്യങ്ങളുടെ വ്യവസ്ഥാപിതമായിട്ടുള്ള തകർച്ചയും തീവ്രവാദികളുടെ സംരക്ഷണവുമൊക്കെ നയമായി സ്വീകരിച്ച രാജ്യമായി പാകിസ്ഥാൻ മാറി. അവർക്കാരെയും പഠിപ്പിക്കാനുള്ള അവകാശമില്ല, അധികാരമില്ല. സ്വന്തം ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കേണ്ടതിലാണ് പാകിസ്ഥാൻ ഇനി ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതെന്നാണ് ത്യാഗിയുടെ മറുപടി. കുറിക്കുകൊള്ളുന്ന മറുപടിയും കൃത്യമായ മറുപടിയുമാണ് നിലവിൽ UNിൽ India പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്.